CST സഭാ വൈദികനായ ഫാദർ എബിൻ കുഴിമുന്നിലിന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിക്കുന്ന മൂന്നാമത് ഫാദർ എബിൻ മെമ്മോറിയൽ സാഞ്ചോ വോളിബോൾ ടൂർണമെന്റിന് തുടക്കമായി. രാജാക്കാട് മുല്ലക്കാനം സാഞ്ചോ കോളേജ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിച്ച ടൂർണമെന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഡിപ്പാർട്ട്മെന്റ്, യൂണിവേഴ്സിറ്റി താരങ്ങളടക്കമുള്ള മികച്ച ടീമുകളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്.
അകാലത്തിൽ വേർപിരിഞ്ഞ CST സഭാ വൈദികനായ ഫാദർ എബിൻ കുഴിമുള്ളിലിന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിച്ചു വരുന്ന വോളിബോൾ മത്സരത്തിന് രാജാക്കാട് മുല്ലക്കാനം സാഞ്ചോ കോളേജിൽ തുടക്കമായി. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഡിപ്പാർട്ട്മെന്റ്, യൂണിവേഴ്സിറ്റി താരങ്ങളടക്കമുള്ള മികച്ച ടീമുകളാണ് മത്സരങ്ങളിൽ വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി പങ്കെടുക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് പ്രാദേശിക ടീമുകളുടെ മത്സരത്തോടെയാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ഒന്നാം സമ്മാനമായി 30,001 രൂപ ക്യാഷ് അവാർഡും ഫാദർ എബിൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും രണ്ടാം സമ്മാനമായി 25,001 രൂപയും ക്യാഷ് അവാർഡും സാഞ്ചോ എവറോളിംഗ് ട്രോഫിയും സമ്മാനിക്കും. ആൻസൺ അമേരിക്ക, BCC city club Bison Valley, 20 acre volley club Thodupuzha sixes, Idukki strikers Panikkankudi, Navajeevan Chettukuzhi, Scarface sports club Kattappana, Lisa college Kozhikode എന്നിവർ സ്പോൺസർ ചെയ്യുന്ന ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. മത്സരങ്ങളുടെ ഉദ്ഘാടനം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു. ആലുവ saint Joseph province provincial councillor father George ചേപ്പിലിയുടെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ രാജാക്കാട് SHO V Vinod Kumar താരങ്ങളെ പരിചയപ്പെടുത്തി. ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയിച്ചൻ കുന്നേൽ ആദ്യ സർവീസ് നിർവഹിച്ചു. Tournament committee chairman father Jobin Penattukunnel, convener boss Thakidiyel, vice principal sister Josmi, coordinator Sibi Pottamplackal, panchayat അംഗങ്ങളായ കിങ്ങിണി രാജേന്ദ്രൻ, ബെന്നി പാലക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു. മത്സരങ്ങൾ ശനിയാഴ്ച സമാപിക്കും.
3 എന്ന ക്രമത്തിൽ ഇതാ അവരുടെ സ്കോർ ബോർഡ് ചലിച്ചിരിക്കുന്നത് 2-3. അവരുടെ സർവീസ് പുറത്തേക്ക്. 4-3 എന്ന ക്രമത്തിൽ ആശ്രയം സർവിംഗ് ഏരിയ. ഒരു പോയിന്റ് മനോഹരമായ ഏത് തന്ത്രശാലികളെ.